മലങ്കര സഭാ തർക്കം ഒരു നൂറ്റാണ്ട് പിന്നിട്ടു. ഈ തർക്കത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ രാജ്യത്തിന്റെ പരമോന്നത കോടതി ഡിവിഷൻ ബെഞ്ച് അന്തിമ വിധി പുറപ്പെടുവിപ്പിച്ചു. അന്തിമ വിധി ഉണ്ടാകുന്നതിന് മുൻപ് വിവിധ ഘട്ടങ്ങളിൽ ഓർത്തഡോക്സ് സഭ പ്രശ്നം രമ്യമായി ചർച്ചയിലൂടെ പരിഹരിക്കാമെന്ന് jacobaya വിഭാഗത്തോട് ആവശ്യപ്പെട്ടുവെങ്കിലും അവർ ചെവിക്കൊള്ളാതെ കോടതി വിധിയിലൂടെ മാത്രം തർക്കപരിഹാരമുണ്ടായാൽ മതിയെന്ന് ശഠിക്കുകയാണുണ്ടായത്. എന്നാൽ വിധി തങ്ങൾക്കെതിരായപ്പോൾ തങ്ങൾക്ക് ഈ വിധി ബാധകമല്ല എന്ന വിചിത്ര നിലപാടിലേക്ക് മറുപക്ഷം മാറുകയാണുണ്ടായത്. ഈ വിധിക്കെതിരെ റിവ്യൂ ഹർജിയും ക്യൂറേറ്റീവ് ഹർജിയും പിന്നീട് ഫയൽ ചെയ്തെങ്കിലും ആയതും ചിലവ് സഹിതം തള്ളുകയാണുണ്ടായത്. തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിന് സുപ്രീം കോടതിയിലെ തന്നെ മൂന്നംഗ ബെഞ്ച് വീണ്ടും ഈ വിധി ശരിവെക്കുകയും പ്രശ്നപരിഹാരത്തിന് ഈ വിധിയെ മാത്രമേ ആശ്രയിക്കാവൂ എന്നും സമയബന്ധിതമായി ഈ വിധി നടപ്പാക്കിയെടുക്കണമെന്നും വിധിക്കെതിരായ നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള മാർഗങ്ങളിലൂടെ പ്രശ്നപരിഹാരം നടത്തരുത് എന്നും വ്യക്തമാക്കി. കൂടാതെ അത്തരത്തിൽ സർക്കാരിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിനുശേഷം നിയമനിർമ്മാണം നടത്താൻ ഗവൺമെന്റിന് നിർദ്ദേശം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് jacobaya വിഭാഗം സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അത് തള്ളിക്കളയുകയാണ് ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് തങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്നും പള്ളികളിൽ നിന്ന് വിശ്വാസികളെ ഇറക്കി വിടുന്നു എന്നും കളവായ പ്രചരണം നടത്തി ഇരവാദമുയർത്തി പൊതുസമൂഹത്തെയും സർക്കാരിനെയും തെറ്റിദ്ധരിപ്പിക്കാനാണ് jacobaya വിഭാഗം ശ്രമിച്ചു വരുന്നത്. തങ്ങൾ ഒരു വലിയ ഭൂരിപക്ഷമാണെന്നും തങ്ങൾക്ക് വലിയ വോട്ട് ബാങ്കുകൾ ഉണ്ടെന്നും നിരന്തരം ആവർത്തിച്ച് ജനപ്രതിനിധികളെയും സർക്കാരിനെയും സമ്മർദ്ദത്തിലാഴ്ത്തി വിധി നടത്തിപ്പ് തടയുക എന്നതാണ് jacobaya വിഭാഗത്തിന്റെ ഉദ്ദേശം. യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ ഇനി മറ്റൊരു വ്യവഹാരങ്ങൾക്കും തർക്കങ്ങൾക്കും സാധ്യതയില്ലെന്നും സഭാതർക്കം സംബന്ധിച്ച് ഇത് അന്തിമ വിധിയാണെന്നും ഇതിലെ എല്ലാ തർക്ക വിഷയങ്ങളും ഈ വിധിയോടെ പരിഹരിക്കപ്പെടുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വിധി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിക്കുന്നവരും അല്ലാത്തവരുമെന്ന രണ്ട് വിഭാഗം മാത്രമേ നിലവിലുള്ളൂ. സമാന്തരമായി jacobaya വിഭാഗം രജിസ്റ്റർ ചെയ്ത ഭരണഘടന അസാധുവാണെന്നും കേസിൽ ഉൾപ്പെട്ട പള്ളികളിൽ സമാന്തരണം നടത്തുവാൻ ഭൂരിപക്ഷം ഉണ്ടെന്നുള്ളതിന്റെ പേരിൽ അവകാശമില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിനാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം പള്ളികൾ ഭരിക്കപ്പെടേണ്ടതാണെന്നും അതനുസരിച്ച് വിശ്വാസികൾക്ക് പള്ളികളിൽ തന്നെ തുടരാവുന്നതാണെന്നും കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നിരുന്നാലും വിശ്വാസികളെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാനാണ് jacobaya സഭാ നേതൃത്വം ശ്രമിച്ചു വരുന്നത്. ഈ അടുത്ത കാലത്ത് ശ്രേഷ്ഠ കാതോലിക്കയായി വാഴിക്കപ്പെട്ട മഫ്രിയാന തന്നെ മുൻപ് താൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിക്കുന്നുവെന്നും അതിലെ വ്യവസ്ഥകൾ തനിക്ക് ബാധകമാണെന്നും കോടതികളിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ളതാണെന്ന യഥാർത്ഥ സത്യം മറച്ചുവെച്ച എല്ലാവരുടെയും മുൻപിൽ തന്റെ പദവിക്ക് ചേരാത്ത വിധി അധികാരത്തിന് വേണ്ടി പരസ്യമായും നവീന മാധ്യമങ്ങളിലൂടെയും നുണപ്രചരണം നടത്തി വരികയാണ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ച് ഇരുഭാഗവും യോജിച്ച് പള്ളികളുടെ ഭരണം നടത്തണമെന്നും മറ്റു തരത്തിലുള്ള സമാന്തര ഭരണം അനുവദിക്കാനാകില്ല എന്നുമാണ് സുപ്രീം കോടതി വിധിയുടെ അന്തസത്ത. മുൻപ് പറഞ്ഞതുപോലെ തങ്ങളുടെ വോട്ട് ബാങ്ക് വളരെ വലുതാണെന്ന് കുപ്രചരണം നടത്തി പരമോന്നത നീതിപീഠത്തിന്റെ ഉത്തരവുകളെ മറികടക്കുന്നതിന് jacobaya വിഭാഗം ശ്രമിച്ചു വരുമ്പോൾ വിധി നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട സർക്കാർ തന്നെ പരസ്യമായി ഒരു പക്ഷം പിടിച്ച് വിധി നടത്തിപ്പിന് തടസ്സം സൃഷ്ടിക്കുന്നത് അത്യധികം പ്രതിഷേധാർഹമായ കാര്യമാണ്. രാജ്യത്തെ നിയമം നടപ്പാക്കാൻ ബാധ്യതപ്പെട്ടവർ തന്നെ നിയമത്തെ അട്ടിമറിക്കുന്നത് പരമോന്നത കോടതി വിധിയോടുള്ള അവഹേളനവും രാജ്യത്തെ ഭരണഘടനയോട് തന്നെയുള്ള വെല്ലുവിളിയുമാണ്. സാങ്കല്പികമായ ഭൂരിപക്ഷമുണ്ട് എന്ന വാദത്തിനനുസരിച്ച് സർക്കാർ സംവിധാനങ്ങൾ നിലകൊണ്ടാൽ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് തന്നെ അത് തീരാക്കളങ്കമായി മാറുന്നതാണ്.